സീറോ മലബാർ സഭയിലെ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമായിരുന്നു കുർബാന പ്രതിസന്ധി വിഷയം. എന്നാൽ നമ്മുടെ സഭയിലെ തന്നെ പല പിതാക്കന്മാർക്കും പല വൈദികർക്കും കുർബാന പ്രശ്നം ഒരു വലിയ ഗുരുതരമായ പ്രശ്നമാണെന്നൊരു ചിന്ത അവർക്കില്ലാതെ പോയി. ലോകത്താകമാനം പരിശുദ്ധ കുർബാനയെ വരെ നിന്ദിക്കപ്പെടാൻ നിദാനമായ ഒരു പ്രതിസന്ധി ഒരു വ്യക്തിഗത സഭയിൽ രൂപപ്പെട്ടിട്ട് ആ സഭയെ നയിക്കേണ്ടവർ അതിന് തിരുത്തലുകൾ കൊടുക്കുകയും ക്ഷമിക്കേണ്ട കാര്യങ്ങളിൽ ക്ഷമ കൊടുത്തും മുന്നോട്ട് പോകേണ്ട ആളുകൾ അവർക്കുണ്ടായ ഒരു പരാജയ കാരണമാണ് സഭ, സീറോ മലബാർ സഭ ഇതുപോലെ നശിക്കാനുണ്ടായത്. ഇവിടെ രണ്ട് വസ്തുതകൾ പ്രധാനമായും നമുക്ക് പരിശോ പരിശോധിക്കേണ്ടതുണ്ട്. ഒരു തെറ്റ് സംഭവിച്ചാൽ, ഒരു സഭയിൽ ഒരു അച്ചടക്ക ലംഘനമുണ്ടായാൽ അതിൻ്റെ ഗൗരവം പ്രധാനമായും പരിശോധിക്കേണ്ടതാണ്. ഒന്ന്, ആ അച്ചടക്ക ലംഘനം ചെയ്ത വ്യക്തി. രണ്ട്, അച്ചടക്ക ലംഘനത്തിന്റെ സ്വഭാവം. ഈ രണ്ട് കാര്യങ്ങളും കുർബാന പ്രശ്നം പരിഹരിക്കുന്നതിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് വീഴ്ച വന്നിട്ടുണ്ട്. ഒന്ന്, അച്ചടക്ക ലംഘനം ചെയ്ത വ്യക്തി അതാരാണ്? വിശ്വാസികളല്ല. അതാദ്യം ചെയ്തത് ഇവിടെയുള്ള പുരോഹിതരാണ്, അതെന്നുവെച്ചാൽ വൈദികർ. അവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, ആളുകളായി വിശ്വാസികൾക്കായി കർത്താവിന്റെ പരിശുദ്ധ കുർബാന അർപ്പിച്ച് നൽകിക്കൊണ്ടിരുന്നത്. കുർബാന അർപ്പണം നടത്തുന്ന അതേ വൈദികർ തന്നെ കുർബാന വിഷയത്തിൽ അനുസരണക്കേട് കാണിക്കുന്നത് ഒരിക്കലും ഒരു സഭയിൽ അംഗീകരിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. അതാണ് അച്ചടക്ക ലംഘനം നടത്തിയ വ്യക്തി ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാൻ കാരണം. രണ്ടാമത്തെ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അച്ചടക്ക ലംഘനത്തിന്റെ സ്വഭാവം. അവർ ഏത് കാര്യത്തിലാണ് വീഴ്ച വരുത്തിയത്, ഏത് കാര്യത്തെയാണ് അവർ വരുത്തിയ വീഴ്ചയിലൂടെ നിന്ദിക്കപ്പെട്ടത്. ഒരു സഭയുടെ നട്ടെല്ലായ പരിശുദ്ധ കുർബാന, ആ പരിശുദ്ധ കുർബാനയെ ആണ് അവർ അവഹേളിക്കുകയും നിന്ദിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്തത്. എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ അവകാശം, അവർക്ക് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിലൂടെ ജീവിച്ചു പോകേണ്ടതാണ് വിശ്വാസികളുടെ അവകാശം. അപ്പൊ അവകാശങ്ങൾ നിഷേധിച്ചത് പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന ആ ഒരു കാര്യമാണ് അവർ നിഷേധിച്ചത്. ഇതിലൂടെ നമുക്ക് ഈ പറയുന്ന രണ്ട് വസ്തുതകളും സീറോ മലബാർ സഭ ആദ്യമായി ഇവർ അച്ചടക്ക ലംഘനങ്ങൾ നടത്തുമ്പോൾ സഭയ്ക്ക് വീഴ്ച പറ്റി. അതിൽ ആദ്യത്തെ ആൾ മുതൽ, പ്രത്യേകിച്ച് സിനഡ് നേതൃത്വം, അന്ന് മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആലഞ്ചേരി പിതാവ്, ആ സമയത്ത് സിനഡിലെ പിതാക്കന്മാർക്കും ആലഞ്ചേരി പിതാവിനും ഒരേപോലെ ഈ വിഷയത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് വന്നവർ ആ വീഴ്ച തിരുത്താൻ തയ്യാറായോ? അതുമില്ല. അപ്പോൾ എല്ലാവരും പറയും സഭയാണ്, ക്രിസ്തുവാണ്, നമ്മൾ ക്ഷമിക്കണം, ഏതറ്റം വരെയും ക്ഷമിക്കണം, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്നൊക്കെ വാതോരാതെ പ്രസംഗിക്കുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് ഇവിടെ പ്രസക്തി ഉണ്ടാകുന്നത്. ഒന്ന്, അച്ചടക്ക ലംഘനം നടത്തിയ വ്യക്തി. ഒന്ന്, അച്ചടക്ക ലംഘനത്തിന്റെ സ്വഭാവം. ഈ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ട് തെറ്റുകളും ക്ഷമിക്കപ്പെടാവുന്നതല്ല. കാരണം പരിശുദ്ധാത്മാവിനെതിരായ തിന്മയാണ്, അത് ക്ഷമിക്കപ്പെടാവുന്നതല്ല, പ്രത്യേകിച്ചൊരു സഭയിൽ, ക്രൈസ്തവ സഭയിൽ. പക്ഷെ നമുക്ക് ക്ഷമിക്കാം. അതിനു മുമ്പ്, ആ ക്ഷമിക്കുന്നതിന് മുമ്പ് തെറ്റ് തിരുത്താനായി എന്ത് നിലപാടാണ് സഭാ നേതൃത്വം സ്വീകരിച്ചത്? തെറ്റ് തിരുത്തുന്നതിന് പകരം ഒരു തിരുത്തലുകൾ പോലും ഉണ്ടാകാതെ പരിപൂർണ അടിസ്ഥാന പുണ്യങ്ങളും അവർ മറന്നു. അങ്ങനെ വൈദികർ തമ്മിൽ ശത്രുക്കളായി, വൈദികരും പിതാക്കന്മാരും തമ്മിൽ ശത്രുക്കളായി, വൈദികരും വിശ്വാസികളും തമ്മിൽ ശത്രുക്കളായി. കാരണം അടിസ്ഥാന തത്വങ്ങളെ വില കൽപ്പിക്കുക. കാരണം പരിശുദ്ധാത്മാ പരിശുദ്ധ കുർബാനയിൽ പോലും അവർക്ക് വീഴ്ച പറ്റിയപ്പോൾ പിന്നെ ബാക്കിയുള്ള ഒരു കാര്യങ്ങൾ പോലും നിലനിൽക്കുന്നതല്ല. അപ്പോൾ ഒന്നാമത്തെ വീഴ്ച ഒരു വലിയ ഗുരുതരമായ തെറ്റ് പറ്റിയാൽ ബാക്കി പിന്നാണ് പിന്നീട് വരുന്നതൊക്കെ ഗുരുതരമായ തെറ്റുകൾ തന്നെയാണ്. അവിടെ തിരുത്താൻ സീറോ മലബാർ സഭയ്ക്ക് സാധിച്ചില്ല. ഇനിയും സീറോ മലബാർ സഭ അത് ചെയ്തില്ല എങ്കിൽ ഈ സഭ നശിക്കുക തന്നെ ചെയ്യും. കാരണം ഇവിടെ ശത്രുക്കൾ കൂടും. വൈദികരും വൈദികരും തമ്മിലുള്ള ശത്രുത വളരും, വൈദികരും പിതാക്കന്മാരും തമ്മിലുള്ള ശത്രുത വളരും, പിതാക്കന്മാരും പിതാക്കന്മാരും തമ്മിലുള്ള ശത്രുത വളരും, വിശ്വാസികളും വൈദികരും തമ്മിലുള്ള ശത്രുത വളരും, ഒരേ ഇടവകയിൽ തന്നെ വിശ്വാസികൾ പരസ്പരം ശത്രുത വളരും, ഒരു കുടുംബത്തിലുള്ള ആളുകൾ തന്നെ വിഭിന്ന അഭിപ്രായമുള്ളവർ ശത്രുത വളരും. അപ്പോൾ ശത്രുത വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നം പരിഹരിക്കുന്നത് ഒരു ക്രിസ്തീയ സഭയിൽ ഉചിതമല്ല. ഞാൻ ഈ ഈ വോയിസ് കൺക്ലൂഡ് ചെയ്യുകയാണ്. കാരണം ഇതാണ് ഈ നവീന കാലഘട്ടത്തിൽ പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം. കാരണം ഒരർത്ഥത്തിൽ എല്ലാ ആളുകളുടെയും ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ഒക്കെ നിറച്ച് പിശാച് എല്ലാ തരത്തിലുള്ള ആളുകളെയും അവരുടെ ആളുകളാക്കി പിശാച് കയ്യിലാക്കി വെച്ചിരിക്കുക. ഈ തരത്തിൽ സഭ മുന്നോട്ട് പോയാൽ എല്ലാവരും പിശാചിന്റെ അടിമകളായിട്ട് മാറും. അതുകൊണ്ട് ഇനിയെങ്കിലും ഗുരുതരമായ തെറ്റുകൾ ചെയ്ത ആളുകളെ സഭ തിരുത്തി അവർക്ക് തക്കതായ ശിക്ഷണ നടപടികൾ കൊടുത്തില്ല എങ്കിൽ ആ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയവരുടെ ആത്മാവിന് പോലും സഭാപിതാക്കന്മാർ കണക്ക് കൊടുക്കേണ്ടി വരും. നൂറ് ശതമാനം ഉറപ്പാണ്. ഇടവകയിൽ നശിക്കുന്ന വിശ്വാസരാഹിത്യത്തിലേക്ക് വളരുന്ന ആളുകളുടെ ആത്മാവിന് പോലും സഭ കണക്ക് കൊടുക്കേണ്ടി വരും. അല്ലാതെ ഈ വിഷയത്തെ ചെറുതായി നമ്മൾ തള്ളിക്കളഞ്ഞ് വിടേണ്ട ഒരു വിഷയമല്ല, ഗുരുതരമായി നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. ശത്രു ശത്രുതയും വെറുപ്പും വിദ്വേഷവുമാണ് കുറെ മൂന്ന് മൂന്നര നാല് വർഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിലും അതുപോലെ അതിരൂപതയിലും കുടുംബങ്ങളിലും ഒക്കെ വേര് പിടിച്ചിരിക്കുന്നത്. ആ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ വേര് അറുക്കുന്ന പരിപാടി ചെയ്യണമെങ്കിൽ ശിക്ഷണ നടപടികൾ തന്നെ ഉണ്ടാവണം. ആരാണോ ശിക്ഷണ നടപടിക്ക് വിധേയരാകുന്നത് അവരെ വ്യക്തിപരമായി വിളിച്ച് അവർക്ക് അവരുടെ തെറ്റുകൾ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും അതിനെ അവർക്ക് അത് അംഗീകരിക്കാൻ താല്പര്യമില്ലെങ്കിൽ കത്തോലിക്കാ സഭയിൽ ഒരു വൈദികനായിരിക്കാൻ നിങ്ങൾ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മഹറോൻ ശിക്ഷ കൊടുത്ത് അവരെ മാറ്റി നിർത്തണം. കൃത്യമായ രീതിയിലുള്ള ശിക്ഷണ നടപടികളിലേക്ക് പോയാൽ ഇവിടെ പൊതുജനവും വിശ്വാസികളും കൂടെ നിൽക്കും. ആ തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള അവരുടെ ഒരു തെറ്റിനെക്കുറിച്ചുള്ള ബോധമുണ്ടാകും. അപ്പോൾ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വന്ന് എന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലാതെ മറ്റുള്ള രീതിയിലുള്ള ഒരു പരിഹാരങ്ങളും ശാശ്വതമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ആർക്കെങ്കിലും, ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലുമൊക്കെ കേൾക്കുകയാണെങ്കിൽ തലയിൽ വെള്ളി വെളിച്ചം ഉണ്ടാകട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. സസ്നേഹം, ജോമോൻ ആരക്കുഴ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. സംഘം.